Chodiyan ചത്ത് മലച്ച് കിടക്കണ കണ്ട, അത് നോക്കുന്നത് മൊത്തം ചീഞ്ഞിട്ടാ. എനിക്ക് തോന്നുന്നത് ഇവിടെ കണ്ടം പൂട്ടിയില്ലേ, കണ്ടം പൂട്ടിയപ്പം ആ ട്രാക്ടറിനിടയിൽ പെട്ട് ചത്താണെന്ന് തോന്നുന്നത്. ഫുള്ള് ചീഞ്ഞ് കിടക്കണത് കണ്ടതാ. തലയൊന്നും ഇല്ല, അരഞ്ഞു പോയി തല. അതുകൊണ്ടാണ് ബോഡി ഇങ്ങനെ ഇത്രയും ചീഞ്ഞിരിക്കണത്. എന്തൊരു സൈസുള്ള ചൊടിയല്ലേ. നമുക്കിപ്പോ നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ടായി. അത് സംഭവം അവിടെ എത്തിയപ്പോൾ ആ ചണ്ടിയുടെ കുടുങ്ങി പടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഞാൻ ഇറങ്ങിയാലേ അത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെ എടുക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ആദ്യമായിട്ടാണ് ഈ കണ്ടത്ത് ഇറങ്ങുന്നത് കേട്ടോ. എത്ര ആളുണ്ടെന്ന് അറിയില്ല. ഇന്നലെ അവന്മാരത്തെ ബ്രൈഡ് കയറ്റാൻ പറഞ്ഞിട്ട് വന്നില്ല അണ്ണാ. അവന്മാരത്തെ ബ്രൈഡ് കയറ്റാൻ പറഞ്ഞിട്ട് വന്നില്ല എന്ന്. ഫസ്റ്റ് ഫിഷോ, ഇന്നത്തെ ആദ്യത്തെ മീൻ കേട്ടാ. ഹലോ ഹായ്, ഞാൻ ഷിഫാന ഷഫാസ്. നമ്മുടെ ചാനൽ fishing ട്രാവലേഴ്സിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ രാവിലെ തന്നെ അതിരാവിലെ ഒന്ന് കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയിരിക്കുന്നത് ബ്രാവോന്റെ സിംഗ ഫ്രോഗിലാണ് കേട്ടോ, ബേബി സിംഗ. ഓക്കെ, അപ്പോൾ ഇതിലാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഹുക്കപ്പാണ്. അതേ ഫ്രോഗ് കയറി ഫ്രോഗിന്റെ ബോഡി കയറി മണ്ടേ കയറി ഇരുന്നിട്ടുണ്ട്. എന്തായാലും നൈസ്. ഇന്നത്തെ ആദ്യത്തെ മീൻ set. Oh fish on fish on fish on. നമ്മുടെ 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 ഷർഫാസ് ബ്രോ മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു. മിസ്സായാ
ഇല്ലില്ല, ഉണ്ട് ഉണ്ട്, കാണിക്കാൻ പറ.
ഷർഫാസ് ബ്രോ ബ്രോ ബ്രോ
വലുതാ, പൊക്കാൻ പറ.
മീൻ പൊക്ക് മീൻ പൊക്ക് മീൻ കാണിച്ചായോ? മീനെ പൊക്കി പിടിച്ച് ആ. അപ്പൊ ആദ്യത്തെ മീന് അങ്ങനെ ഷർഫാസ് ബ്രോന്റെ ഇന്നത്തെ കയറിയിട്ടുണ്ട്. ഈ കണ്ടത്തിന്റെ വീഡിയോ നിങ്ങൾ മുമ്പത്തെ fishing വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ കണ്ടത്തിന്റെ അപ്പോഴത്തെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയേ, ഫുള്ള് കണ്ടം പൂട്ടി അങ്ങോട്ട് ഇതായിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നാല് മഴയും കൂടി പെയ്തപ്പോൾ ഫുള്ള് വെള്ളമായി. അപ്പോൾ ഇങ്ങനെയുള്ള വെള്ളത്തിലൊക്കെ നമ്മൾ നല്ലപോലെ ഇറങ്ങി നടന്ന് മീനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ല മാർഗ്ഗം ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് മേടിച്ചിട്ടാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അട്ടകടിയും കിട്ടില്ല, എന്താ പറയുക, നമ്മുടെ ഡ്രസ്സും നാശമാകില്ല, നാറിയിട്ട് വീട്ടിൽ പോയിട്ട് വീട്ടുകാരുടെ ചീത്തയും കേൾക്കണ്ട. അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ മേടിച്ചത് എവിടെ നിന്നാന്ന് വെച്ചാൽ നമ്മുടെ മെർലിൻ ടാക്കിൾസ് നിന്നാണ് കേട്ടോ. നമ്മുടെ ജലീലൊക്കെയും കമീൽ ശ്ശെ, കമാൽ ബ്രോയും കൂടിയിട്ട് നടത്തുന്ന മെർലിൻ ടാക്കിൾസ് നിന്നാണ്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ആടി ആടി ദേ fish on, correct fish on. ദേ നമ്മുടെ ഷർഫാസ് ബ്രോയ്ക്ക് മീൻ അടിച്ചിട്ടുണ്ട്. ഷർഫാസ് ബ്രോ അവിടെ യൂസ് ചെയ്യുന്ന ഫ്രോഗ് വന്നിട്ട് നമ്മുടെ ബേബി ക്രോസ് ആണ് കേട്ടോ, ബ്രാവോൻ്റെ ബേബി ക്രോസ് ആണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമല്ല, നമ്മുടെ ഇന്നത്തെ fishing ടീമിൽ ദേ അവിടെ രണ്ടാൾ നിൽക്കുന്നുണ്ട്. അവർ യൂസ് ചെയ്യുന്ന ബേബി ക്രോസ് ആണ്. ഷർഫാസ് ബ്രോയ്ക്ക് ഇന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സെറ്റ്.
ഞാനിപ്പോൾ ഇതിലിട്ടിരിക്കുന്നത് വന്നിട്ട് നമ്മുടെ ബേബി സിങ്കയാണ്. അതിലാണ് ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ. ഇതുവരെ പിന്നെ മീനൊന്നും അടിച്ചിട്ടില്ല. നമുക്ക് എന്തായാലും കുറച്ചുകൂടി മുന്നിൽ പോയിട്ട് എറിഞ്ഞു നോക്കാം. ദേ ഇവിടെ നിന്നിട്ട് ആ സൈഡ് വലിച്ചു നോക്കാം. നമ്മൾ അതിരാവിലെ വന്നതാണ് കേട്ടോ. അപ്പോൾ മീനിൻ്റെ ആക്ടിവിറ്റി ഒക്കെ ഇപ്പം മെല്ലെ വന്ന് തുടങ്ങണേ ഉള്ളൂ. ഇപ്പോഴാണ് ഓരോന്നിൻ്റെ ആക്ടിവിറ്റി കണ്ടു തുടങ്ങിയിരിക്കണത് തന്നെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇച്ചിരി വെയിൽ മുക്കുന്ന സമയത്ത് നല്ല അടി ഉണ്ടാവുന്നതാണ്. അവിടെ ചെറിയൊരു ആക്ടിവിറ്റി കണ്ടു, അതിൻ്റെ പേരാണ് നമ്മളിപ്പോൾ വീണ്ടും അങ്ങോട്ട് എറിഞ്ഞത്. എന്നാലും രണ്ട് മൂന്ന് തവണ അവിടെ വലിച്ചു നോക്കാം, കാരണം അവിടെ ഒരു ക്രോസാണ്. ബാറ്ററി ലോന്നും പറഞ്ഞിട്ട് ഓഫായിട്ടാ. സ്ട്രൈക്ക്, ഒരു ബേബി സ്ട്രൈക്ക് കിട്ടി. ആണാ ഏറി ഏറി. ഇവിടെ നമുക്കൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്താൽ കൊള്ളാമായിരുന്നു. രണ്ട് മൂന്ന് തവണ വലിച്ചു നോക്കാം. നമ്മളിങ്ങനെ വെള്ളത്തിൽ കൂടെ നടക്കുന്ന സമയത്തിൽ രണ്ട് സൈഡും പുല്ലാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് പുല്ല് അനങ്ങുമ്പോൾ നോക്ക്, ഇഷ്ടം പോലെ പുൽച്ചാടിയും തുമ്പികളൊക്കെ ഇങ്ങനെ ചെതറി പറക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് ഇവിടുന്ന്. ഇതണ്ട രാവിലെ തന്നെ പുല്ലും പുൽച്ചാടിയൊക്കെ ചെയ്യുന്ന ഫുള്ള് പുൽച്ചാടി, നിറയെ പുൽച്ചാടിയുണ്ട്, കുഞ്ഞു കുഞ്ഞു പുൽച്ചാടി. ഇപ്പോഴാണ് ശരിക്കും മറ്റേ പാട്ട് മാച്ചാണ്. ശരിയാ, കാടിളക്കി വരുന്ന കൊമ്പനെ പിടിച്ചത് ശരിയാ. ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് ഏത് കാട്ടിനുള്ളിൽ കൂടെ വേണമെങ്കിലും ഏത് വെള്ളത്തിലും ചെളിയിലും വേണമെങ്കിലും ഇങ്ങനെ ഇറങ്ങി നടക്കാല്ലേ. നമുക്ക് സെറ്റ്, ഒരു ഇതുമില്ല. പുല്ലിൻ്റെ ഇടയിൽ കൂടെയാണ് വന്നത്, കയ്യോ കാലോ കീറുക ഒന്നും ചെയ്തിട്ടില്ല. അടിപൊളിട്ടാ. അപ്പം എന്തായാലും ഇവിടെ കയറിയാം. വെയിലധികം വന്നിട്ടില്ല. ഒരു തൂമ വെയിലെന്ന് പറയില്ല, ഒരു തൂമ ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പാലക്കാട്ടുകാർ കൂടുതലും പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഒരു മൂടാപ്പ് കിട്ടിയ ഒരു അന്തരീക്ഷമാണ്. അതായത് മീനിൻ്റെ ആക്ടിവിറ്റി കുറവാണ്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. വെയിലടിക്കുമ്പോൾ മീനടിക്കുന്ന ഒരു വിശ്വാസത്തിൽ എറിഞ്ഞുകൊണ്ടേയിരിക്കാം. നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടാ. കേട്ടാ ആ ഹെവിയാണ്, അതിൽ കൂടി കിടക്കാം. മീനുണ്ട്, മീനുണ്ട് തോന്നുന്നുണ്ട്.
ഇല്ല, അടിയിൽ കുത്തി നിൽക്കുകയാണ്. അപ്പൊ മീൻ മീനില്ലാണ്ട് അടിയിൽ നിൽക്കില്ലല്ലോ. ഇവിടെ എത്ര ആഴമുണ്ടെന്ന് അറിയില്ലല്ലോ. നമുക്കിപ്പോ നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ടായി. അത് സംഭവം അവിടെ എത്തിയപ്പോൾ ഉണ്ട് ആ ചണ്ടിയുടെ കുടുങ്ങി പടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഞാൻ ഇറങ്ങിയാലേ അത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെ എടുക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ആദ്യമായിട്ടാണ് ഈ കണ്ടത്ത് ഇറങ്ങുന്നത് കേട്ടോ. എത്ര ആഴുണ്ടെന്ന് അറിയില്ല. ചിലപ്പോ ആഴുണ്ടോ?
ഇല്ല, അവനെതിരെ കരക്കൊപ്പുണ്ടാവും.
എത്ര ഉണ്ടാവും? ജസ്റ്റ് അരക്കപ്പം ഉണ്ടാവുള്ളൂ നമുക്ക് പറയണ്ട. കൊല്ലാൻ നോക്കണമെന്ന് അറിയില്ല കേട്ടാ.
ഗ്രിപ്പറിട്ട് എടുക്കണേ മീൻ.
ഓക്കെ,
ഗ്രിപ്പർ കൈ വലിയ മീനാണ്, കിടക്കാൻ.
കരയാണ്. ആ കണ്ടം കിട്ടി. കിണറില്ലല്ലോ നടക്ക്. ഉം തറയ്ക്ക് ഉറപ്പുണ്ട് ഇവിടെ. ഉം ഇപ്പൊ എന്താ? ആ ഇപ്പോഴാണ് സത്യം പറയുക ഡ്രസ്സിന്റെ ഗുണം കേട്ടാ. മെർലിൻ ടാക്കിൾസ് പ്രത്യേകിച്ച് ഇക്കാ സെറ്റ് കേട്ടാ. ഇല്ലല്ല, ലൈൻ പിടിച്ച് പോണെന്നേ ഉള്ളൂ. നോക്കിയേ എത്ര വെള്ളത്തിലാണ് ഞാൻ ഇറങ്ങി നടക്കണം നോക്കിയേ. നമ്മൾ സാധാരണ നോർമൽ ഡ്രസ്സിലാണ് വന്നെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റില്ല. അയ്യോ ചേറാണ് അവിടെ എത്തിയപ്പോ. ഇതെവിടെ കൊണ്ടു നിൽക്കണ്ട. ഇവിടെ ചെറിയ താഴ്ചയുണ്ട്. അയ്യോ എന്നാലും ഇവിടെ വന്ന അവസ്ഥക്ക് ഇവിടെ സൈഡ് അടിക്കാട്ടാ. ആ മീനുണ്ട് അങ്ങോട്ട് കുത്തുന്നത് കണ്ടാ. ഉം ചൂണ്ടി.
കൈ കൊണ്ട് പിടിച്ചപ്പോ.
അപ്പൊ നമുക്ക് ഇവൻ അടിച്ചിരിക്കുന്ന ബ്രാവോന്റെ ബേബി സിംഗിലാണ്. ദൈവം കണ്ടില്ലേ, ഈ വള്ളി വന്ന് ചുറ്റി പണിഞ്ഞിടുന്നതുകൊണ്ടാണ് കരയ്ക്ക് വരാൻ പറ്റാണ്ടിരുന്നത്. ഓ വല്ലുള്ളിക്ക് ഇറക്കിയിട്ടുണ്ട്. പുള്ളിക്കാരൻ മുകളിലേക്ക് ചാടാണ്ടിരുന്ന നമുക്ക് ഇവനെ കിട്ടും. അടി ഇങ്ങനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഹുക്ക് നല്ല ഹുക്കുണ്ട് കേട്ടോ. ഹുക്കിന് ഊരിലാണ് പണി. അവൻ്റെ അടിവായിൽ ഹുക്ക് കയറിയിരിക്കുന്നത് കിട്ടാ ഉണ്ടോ?
ഒരു രക്ഷയില്ല, നല്ല ഹുക്കാണ് കേട്ടാ. ഹുക്ക് നല്ലപോലെ കേറിയിട്ടുണ്ട്. ഒരു ഹുക്ക് പുറത്തെടുത്ത് ബാക്കി ഒരു ഹുക്ക് എടുക്കാൻ നല്ല പാടുണ്ട്, പണിയുണ്ട്. അങ്ങനെ ഇന്ന് നമുക്ക് അടിച്ച രണ്ടാമത്തെ മീന് നല്ല ചീ കുഴപ്പമില്ലാത്തൊരു മീനായിരുന്നു. നല്ല ഫൈറ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ദേ ഇത് കണ്ട കൊല്ലിയിലിപ്പോൾ നമുക്ക് നിലവിൽ രണ്ട് മീനുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇനിയും മീൻ അടിക്കുന്നൊരു വിശ്വാസമുണ്ട്, നമുക്കറിയാം. ആ വഴിയിൽ ആദ്യം തന്നെ അറിയട്ടെ. ഉം അന്നത്തെ നമ്മുടെ മൂന്നാമത്തെ മീൻ കേട്ടാ. ഇതവിടെ ചണ്ടി ചണ്ടി തട്ടി. ഇന്നത്തെ നമ്മുടെ മൂന്നാമത്തെ മീന്. അപ്പോൾ ബേബി സിംഗ ഫയർ ഇന്നത്തെ നമ്മുടെ മൂന്നാമത്തെ മീൻ. അങ്ങോട്ട് പോകാൻ ഒട്ടും താല്പര്യമില്ല, കാരണം ഇവിടെയൊക്കെ മീൻ നിൽക്കണതാണ്. പക്ഷേങ്കിൽ ഇതിവിടെ വന്ന് ഇവിടെ വന്ന് ഇതിനിടയിൽ കുടുങ്ങി കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇതുവരെ വരേണ്ട വന്നു. അപ്പം ദേ നമുക്കിന്ന് അടിച്ച മൂന്നാമത്തെ മീനാണ് ഈ കാണിക്കണത്. ചെറുതാണ്, ഇത് കണ്ട കുഞ്ഞു മീനാണ്. പക്ഷെ നമ്മളിതിനെ റിലീസ് ചെയ്യുന്നതിൽ എടുക്കും, കാരണം നമുക്കവിടെ ടാങ്കിൽ കുറേ മീനുകളുണ്ട് വളർത്താൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടത്ത് കൊണ്ടിടും. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ റിലീസ് ചെയ്താലും ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി ഇവിടെ ഫുള്ള് ഏറുകാരാണ്. ഏറുകാരൻ്റെ അഞ്ചറ് അയ്യറ് കളി എന്നൊക്കെ പറയില്ല, അഞ്ചാറ് കളി അല്ല അയ്യറ് കളി എന്നൊക്കെ പറയില്ല, ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. സോ ഞാൻ വിട്ടാലും അവന്മാരൊന്ന് പിടിക്കും. സോ അതുകൊണ്ട് ഞാൻ എടുത്തിട്ട് പോയിട്ട് നമ്മൾ വളർത്തുകയാണ് കേട്ടോ ഇതിനെ. അപ്പൊ ഇതിന്റെയൊക്കെ വീഡിയോ വളർത്തുന്നതിന്റെയൊക്കെ വീഡിയോ പിന്നാലെ വരും കേട്ടോ. ഷർഫാസ് കാക്ക ദേ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, ദേ അവിടെ പൊക്കി കാണിക്കണം കണ്ടാ. Set set. അപ്പൊ ഷർഫാസ് ഖാന്റെ നമ്മൾ കാണുന്ന മൂന്നാമത്തെ മീന്. നമ്മൾ കാണാതെ എത്ര മീൻ കയറ്റിയിട്ടുണ്ടെന്ന് അറിയില്ല കേട്ടാ, അതെന്തായാലും വരുമ്പോ കാണാം. നമ്മളീ ഡ്രസ്സ് ഇടുമ്പോ ഡ്രസ്സ് ഇടുമ്പോ നമുക്ക് ലൂസായിരിക്കും, പക്ഷേങ്കിൽ ഡ്രസ്സ് ഇട്ടിട്ട് വെള്ളത്തിൽ ഇറങ്ങുന്ന സമയത്ത് ഇത് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഇറുകി പിടിക്കും കേട്ടോ. സോ അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റ് ഫീൽ ചെയ്യും, നമുക്ക് ലൂസായിട്ട് ഫീൽ ചെയ്യില്ല, നല്ല രസമാണ്. അപ്പൊ ആരും ഇപ്പൊ choondayidal ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട്, വെള്ളത്തിലായിക്കോട്ടെ പുഴയിലായിക്കോട്ടെ കണ്ടത്തിലായിക്കോട്ടെ ചെളിയിലും ചേറിലും ഇറങ്ങുന്നവരായിക്കോട്ടെ, ഇതുപോലത്തെ ഒരു ഡ്രസ്സ് മേടിച്ച് ഉപയോഗിക്കുക. അപ്പൊ ഞാനിത് എവിടെ നിന്ന് മേടിച്ചെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും മറക്കാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം, കാരണം ഇത് എപ്പോഴും കിട്ടുന്ന ഒരു സാധനമല്ല, എപ്പോഴും കിട്ടില്ല ഈ മെറ്റീരിയലും ഈ ഡ്രസ്സ് ആയിക്കോട്ടെ എപ്പോഴും കിട്ടില്ല. അപ്പൊ ഉള്ള സാധനം വേഗം വേഗം മേടിച്ചോളി. അപ്പൊ അതെ ഞാൻ പറഞ്ഞു, ഞാൻ ബേബി സിംഗ യൂസ് ചെയ്തപ്പോ അവർ രണ്ടാളും ബേബി ക്രോസ് ആണ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് ബേബി ക്രോസ്? നിക്ക് ഞാൻ അടുത്ത് വരട്ടെ, മൈക്ക് എന്റെ മേത്താണ് കേക്കില്ല. എങ്ങനെയുണ്ടായിരുന്നു ബേബി ക്രോസ്? അടിപൊളിയാണ്. മീൻ നോക്കട്ടെ. ദേ അടി മോനെ പൂക്കുറ്റി, ഇത് നോക്ക് സാധനം കേറിയിരിക്കണേ. രണ്ടെണ്ണാണ് കേറിയിരിക്കുന്നത്, ഒരെണ്ണം ഹെവി.
ഏട്ടാ എത്ര സ്ട്രൈക്ക് കിട്ടി?
ഒരു എട്ട് ഒമ്പത് സ്ട്രൈക്കോളം കിട്ടുന്നുണ്ടാവും.
ഒമ്പത് സ്ട്രൈക്ക് കിട്ടി. ബേബി ക്രോസ് എങ്ങനെയുണ്ട് കാസ്റ്റ് ചെയ്യാനൊക്കെ? അടിപൊളിയാണല്ലേ?
ഇനി എന്തായാലും ഒരെണ്ണം കൂടി എടുക്കണം.
ഒരു ബേബി ക്രോസ് കൂടി വാങ്ങണമെന്ന്. അപ്പം എന്തായാലും നമുക്ക് തകർക്കാം. ഇനിയിപ്പോ കണ്ടത്തേക്ക് പോലെ അങ്ങോട്ട്. അപ്പം എന്തായാലും ബ്രാവോൻ്റെ ബേബി ക്രോസും ബേബി സിങ്കിയും നമുക്ക് ഇന്നത്തെ ഫിഷിങ്ങിൽ നല്ല റിസൾട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യാം. എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം കമൻറ്റിലൂടെ നമ്മളൊന്ന് അറിയിക്കുക. ഇവിടെയാണ് നേരത്തെ അടിച്ചത്. ഇത് നടുക്കിലടിച്ച് ആ സ്ട്രൈക്ക്.
ആ ആ
അപ്പം നമ്മുടെ ഇന്നത്തെ നാലാമത്തെ മീൻ കേട്ടോ. ഇവിടെ സഞ്ചി കുടുങ്ങി.
ക്യാമറ ഉണ്ട്, റെക്കോർഡിംഗ് ഉണ്ട്.
റെക്കോർഡിങ് ഉണ്ട്, റെക്കോർഡിങ് ഉണ്ട്.
പോണ്ട പോണ്ട അത് പോണ്ട, വലിച്ചില്ലേ.
വരില്ല, അവിടെ ഫുള്ള് കുടുങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ നാലാമത്തെ മീൻ നൈസ് ഹുക്കപ്പ്. അതിൻ്റെ മൂക്ക് രണ്ട് മൂക്കും തുളച്ചിട്ടാണതേ ഹുക്ക് കയറിയിരിക്കണേ. കണ്ടാ സെറ്റ്. എന്നെന്തായാലും ഇനി സെഞ്ചിയിലാക്കട്ടെ. നമ്മൾ പലരും പറയണ കേൾക്കാം, ഒരു മീനെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കണത്. ഒരു മീനെ തന്നെയല്ലേ കാണിക്കണത്. ഇതേ നമ്മുടെ മാലി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മുടെ വലൻ്റെ ഉള്ളിൽ വേറെയും മീനുകളുണ്ട്. ഇന്ന് ഇത് ഇന്നത്തെ നമ്മുടെ നാലാമത്തെ മീനാണ് കേട്ടോ. പക്ഷെ മാലി ചുരുണ്ട് കൂടി കിടക്കണുണ്ട്, എടുക്കാൻ ഭയങ്കര ചൊറ. ദേ മാലയിലാക്കിയിട്ടുണ്ട്. ഇപ്പം മൊത്തം ഈ എന്താ പറയുക, ഇടിമഴ വരുന്ന സമയത്ത് ഇടിമഴ ആയതുകൊണ്ട് ഫുള്ള് വെള്ളം കയറി കിടക്കണം. അപ്പോൾ ഒക്കെ മീനുകൾ ഈ വരമ്പിൻ്റെ രണ്ട് സൈഡിലുമാണ്. അത് ചെറുതില വലുതിലാന്ന് മിക്സായി കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചെറുതിനൊക്കെ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും പിന്നാലെ വരണം പിടിക്കും, അത് ഉറപ്പാണ്. സോ അപ്പം നമ്മൾ ഇത്രയും പണിയെടുക്കണല്ലോ, ഇത്രയും വെള്ളത്തിലൊക്കെ ഇറങ്ങി ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് പണിയെടുക്കണം. അത് നമ്മളെടുക്കണ എന്തിനാ, വളർത്താനും കൂടി വേണ്ടിയിട്ടാണ്. സോ അതുകൊണ്ട് എനിക്ക് വലിയ കുറ്റബോധം തോന്നണില്ല. ഇനിയിപ്പോൾ എത്തിക്സ് ഒന്നും പറഞ്ഞുകൊണ്ട് ആരും വരണ്ട. ഇതാണ് ഇവിടുത്തെ നിലവിലത്തെ സിറ്റുവേഷൻ. അതെ, അവിടെ അടിച്ചല്ലോ. ഷറഫാസ് ബ്രോയ്ക്ക് അടി വീണല്ലോ.
അത് കിട്ടണില്ലല്ലോ അതിന്. അത്ര ചെറിയ മീനാ. രണ്ടാമത്തെ തവണയേ. ഓ, ഇതിലും കിട്ടിയടോ. ഇനി പ്രീവിയസ് വേർഷൻ നോ റെക്കോർഡ് എന്ന് പറഞ്ഞ് വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇന്നത്തെ ഫിഷിങ്ങിന് വന്നിട്ട് മൂന്ന് ബാറ്ററി ചാർജ് കയറുന്നു. ചടപടേ ചടപടേന്ന് തോന്നുന്നു അല്ലേ ചാർജ്. ഇപ്പുറത്തുള്ള എൻ്റെ ഒരു മീനൊക്കെ ഉണ്ട്, അടുത്തില്ല. ഈ മഴ ചെറുതായിട്ട് പൊടിയുന്ന സമയത്ത് ഫോളോ ഫോളോ അടിച്ചാ കിട്ടിയില്ല അവനെ. അപ്പുറത്ത് മീനുണ്ട്, അപ്പുറത്ത് മീനുണ്ട് കേട്ടാ. ഫോളോ ആയിരുന്നു, അവനെ കിട്ടിയിട്ടില്ല.
കൊടുക്ക്.
നമുക്ക് ഇച്ചിരി ഫ്രണ്ട് പോയിട്ട് റൈറ്റിക്ക് കൊടുക്കാം, അവിടെ മീനുണ്ട്. കാരണം ആ സമയത്ത് അവൻ എടുക്കാൻ വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്ത് പുള്ളി കയറുന്നത്. ഫ്രണ്ടിൽ എല്ലാവിടെയും മീൻ. ഒരു മിനിറ്റ്, നമുക്കിപ്പോൾ ഫോളോ വന്ന് അവനെ എടുക്കാതെ ഇവിടെ നിന്നാണ് വരുന്നത്. പിന്നെ റൈറ്റ് സൈഡിൽ വന്നു, ഇവിടെ നിന്ന് എടുത്തതിൻ്റെ റൈറ്റിലേക്ക് കൊടുക്കാം. റൈറ്റിലേക്ക്
ഒരു മൈക്കില്ല, നീ പതുക്കെ പറഞ്ഞ കേക്കൂല.
ഇതാ ഇപ്പൊ വരുന്ന വഴിയിൽ മീനുണ്ട് കേട്ടാ. നേരത്തെ അവനെ ഒരു സ്ട്രൈക്ക് തരാൻ നോക്കി, പക്ഷേങ്കിൽ ആ സമയത്ത് കറക്റ്റ് നമ്മുടെ ഫ്രോഗ് എന്തായി പുല്ലിന് മേലെ കയറി ഇരിക്കുകയായിരുന്നു. ആ സ്ട്രൈക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോഴും പുല്ലിന്റെ മേലെ കൂടെ കയറി അങ്ങനെ കറക്റ്റ് ആ ഗ്യാപ്പിലൊന്ന് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ അടുത്ത കയറുന്ന അവൻ എടുക്കുമായിരിക്കും കേട്ടാ. എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. അതിൻ്റെ അപ്പുറത്തും ഉണ്ട്, അതിൻ്റെ ലെഫ്റ്റ് സൈഡും ഉണ്ട് മീൻ. ആ ശേ, അവിടെ മീനുണ്ട്. പക്ഷേങ്കിൽ ഫ്രോഗ് ഒരു ഇബിലീസ് മീൻ വലിച്ചുകൊണ്ട് വന്നു, പിശാചൊക്കെ ഫ്രോഗ്. നിനക്ക് മീനെ വലിച്ചേറ്റിയ പോരെ എൻ്റെ ഫ്രോഗ്, എന്തിനാ നീ ചണ്ടിട്ട് വലിച്ചേക്കണേ? അതിൻ്റെ കുറച്ചപ്പുറം മാറിയിട്ടൊരു മീനുണ്ടായിരുന്നു കേട്ടോ.
ഇല്ല ഇല്ല, എടുത്തില്ല. നമുക്കൊരു കാര്യം ചെയ്യാം. എന്താ നിനക്ക് ഫ്രണ്ടിൽ പോണോ ബാക്ക് പോണോ? ഫ്രണ്ട് കൂടി കയറേ. ഇപ്പുറത്തൂടി പോയാലോ? ആ വരമ്പിൽ കൂടി
ഇതീ കൂടെ ഇറങ്ങിക്കോ.
ഇവിടെ നിന്ന് പറഞ്ഞിട്ട് പോവാ അല്ലേ?
അല്ല, ഇതീ കൂടെ ഇറങ്ങി പോവാന്ന്.
ഓക്കെ, ഞാൻ എന്തായാലും ആ കോർണർ ഒന്ന് അടിച്ചിട്ട് നമുക്ക് അതിൽ കൂടെ ഇറങ്ങിപ്പോവാം. ഓക്കെ, ഇതാ ആ കോർണർ.
ഏ കോർണർ? അപ്പൊ ഫ്രണ്ടിൽ കയറണ്ട, ഇപ്പൊ ഇളക്കി വിട്ടാലേ ആ മീൻ അവിടെ വരും. വായോ, വന്ന് അപ്പുറത്ത് കൂടെ വന്നെറിയാന്നേ.
അല്ല, ആ മീനൊക്കെ ആ എന്നാ ശരി. അപ്പൊ നമുക്ക് ഈ സൈഡ് കൂടെ ഇറങ്ങാം. ഏയ് പക്ഷെ ആ സൗണ്ട് എന്തിന്റെ മനസ്സിലായ? പണ്ടൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് വരുമ്പോ ഇതേപോലെ സൗണ്ട് കേൾക്കുന്ന സമയത്തില്ലേ അതിനെ നോക്കത്തെ കാണിച്ചു കൊടുക്ക്. ദേ ദേ പോണ് ദേ പോണ് ദേ പോണ്. പക്ഷെ ഇന്നത്തെ മക്കൾക്ക് ഇതൊന്നും വലിയൊരു ഇതില്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ വീട്ടു മുറ്റത്ത് വരെ പലരും ഹെലികോപ്റ്ററുള്ളതുകൊണ്ട്. കണ്ടാ അടിപൊളി. നമ്മളെ ചെറുപ്പകാലത്ത് എവിടെ നിന്നാലും ഈ ഒരു സൗണ്ട് കേട്ട മാനത്ത് നോക്കും, എന്താണ് ഈ പോണ് നോക്കാനായിട്ട്, ഹെലികോപ്റ്റർ ചെറുതാണോ വലുതാണോ എന്നൊക്കെ നോക്കാനായിട്ട്. അപ്പൊ ഇപ്പൊ കണ്ടെത്തി നിന്നപ്പോ ആ സൗണ്ട് കേട്ടപ്പോ വീണ്ടും ഞാൻ നോക്കുന്നു കേട്ടാ. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനത്തെ ഇതൊന്നും ഇല്ല. കാരണം എന്താന്ന് വെച്ചാൽ അവർ കാണാത്ത സാധനങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ നയൻറ്റി കിഡ്സ് അങ്ങനെയല്ലല്ലോ. അപ്പൊ അത് എന്തായാലും നമുക്ക് ഇവിടെ നോക്കാം.